Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara. Anamala home സ്റ്റേയിൽ പുതുവർഷ രാവ് വർണ്ണാഭമായി ആഘോഷിച്ചു. ഡിജെയും ഗാനമേളയും വെടിക്കെട്ടുമായി നടന്ന ചടങ്ങിൽ നൌഫൽ ആനമലയുടെ നേതൃത്വത്തിൽ 50-ഓളം പേർ 2026-നെ വരവേറ്റു. ആനമല ഹോം സ്റ്റേയിൽ പുതുവർഷരാവ് വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. ബഫറ്റ് ഡിന്നറും ന്യൂ ഇയർ ഈവും ഉൾപ്പെടെ ഒരുക്കിയ ആഘോഷത്തിൽ 50-ഓളം പേർ പങ്കുചേർന്ന് 2026-നെ വരവേറ്റു. ആട്ടവും പാട്ടും ഡിജെയും ഫാൻസി വെടിക്കെട്ടും പുതുവത്സരാഘോഷത്തിന് മാറ്റുകൂട്ടി. പ്രശസ്ത ആങ്കർ മനോജ് ചീരാത്ത് പരിപാടികൾ നിയന്ത്രിച്ചപ്പോൾ പഴയന്നൂരിലെ ട്രിപ്പിൾ ആർ ട്രൂപ്പിന്റെ കരോക്കെ ഗാനമേള ആഘോഷങ്ങൾക്ക് ആവേശം പകർന്നു. ആനമല ഹോം സ്റ്റേ ഗ്രൂപ്പ് എംഡി നൌഫൽ ആനമലയുടെ നേതൃത്വത്തിൽ ആദ്യമായാണ് ഹോം സ്റ്റേ കേന്ദ്രീകരിച്ച് ഇത്തരത്തിൽ അതിവിപുലമായ പുതുവത്സരാഘോഷങ്ങൾ സംഘടിപ്പിച്ചത്.
അതുപോലെ നമ്മുടെ പരിഷത്തിന്റെ തിരുവില്വാമല യൂണിറ്റിന്റെ ഈ സമ്മേളനം നടത്താൻ ഇവിടുത്തെ ഈ അല റിസോർട്ടിന്റെ ഈ സൗകര്യങ്ങളെല്ലാം നമ്മൾക്ക് മിസ്റ്റർ നൗഫലിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. വാസ്തവത്തിൽ ഞങ്ങൾ നൗഫലിനെ അപ്രോച്ച് ചെയ്തപ്പോൾ നൗഫൽ പറഞ്ഞൊരു വാചകം കൂടെ പറയേണ്ടതുണ്ട്. പക്ഷേ ഒരു സമ്മേളനം നടത്തുക എന്നുള്ളത് എന്റെ കൂടി ഉത്തരവാദിത്വം എന്നാണ് നൗഫൽ പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ആ ഒരു സമൂഹ പ്രതിബദ്ധത നമ്മൾ ഈ സമയത്ത് ഓർക്കേണ്ടതുണ്ട്. പ്രത്യേകം ഈ അവസരം കൂടി ഉപയോഗിക്കുന്ന മിസ്റ്റർ നൗഫൽ ഓഫ് ആനമല റിസോർട്ട്.
കണ്ടു.
വൈവിധ്യമാർന്ന കലാപരിപാടികളാൽ സമ്പന്നമായ ഈ സംഗമം പങ്കെടുത്തവർക്ക് പുത്തൻ അനുഭവമായി മാറി. CCV news, Thiruvilwamala.